യേശുവിൽ പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചിരുന്നവരാണ്. പക്ഷേ ഈശോയെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് അവർ ആഗ്രഹിച്ച് ചോദിക്കുന്നത് ഈശോയെ പോലെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാനും ആ പ്രാർത്ഥന ഈശോയുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത് കണ്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകാനും ആഗ്രഹിച്ചായിരിക്കാം അവർ ചോദിച്ചിരിക്കുന്നത്. നമുക്കും വേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കാൻ പലപ്പോഴും അറിയില്ല. അപ്പോൾ ഈശോയോട് നമ്മൾ എപ്പോഴും ചോദിക്കണം, കർത്താവെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈശോ സ്നേഹിച്ചതുപോലെ കർത്താവെ ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. ഈശോ ക്ഷമിച്ചതുപോലെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, കർത്താവെ ഞങ്ങളെ ക്ഷമിക്കാൻ പഠിപ്പിക്കണമേ. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കണം. നമുക്ക് ജനിച്ചു വീണപ്പോൾ ഒരു അറിവുമില്ലായിരുന്നു. മാതാപിതാക്കളൊക്കെയാണ് നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിച്ചത്. പഠനം മരണം വരെയും തുടരേണ്ടതാണ്. നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച് പഠിക്കുന്നതിൽ വിനയവും എളിമയും ഒക്കെ നമുക്ക് കാണിക്കാം. അങ്ങനെ പഠിച്ച് പഠിച്ച് ജ്ഞാനമുള്ളവരായി, നന്നായി പ്രാർത്ഥിക്കുന്നവരായി, ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരായി മാറാൻ സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.